സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. V M super value, Chelakkara, Mullurkara, Vazhakkode.
ഓർമ്മകളുടെ തിരുമുറ്റത്ത് ഒരു വട്ടം കൂടി ഒത്തുചേർന്നിരിക്കുകയാണ് ദേശമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. ആ കാലഘട്ടത്തിലെ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും സംഗമത്തിന്റെ ഭാഗമായി നടത്തി.
അക്ഷരലോകത്തേക്ക് മികവോടെ പിച്ചവെച്ച ആ സരസ്വതി ക്ഷേത്രമുറ്റത്ത് നന്മയുടെ ഓർമ്മകൾ അയവിറക്കി മൂന്ന് പതിറ്റാണ്ടുകൾക്കു ശേഷം വീണ്ടും അവർ ഒത്തുചേർന്നു. ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് എസ് എസ് എൽ സി ബാച്ചാണ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കു ശേഷം പുനഃസമാഗമം നടത്തിയത്. കളിച്ചും ചിരിച്ചും കുസൃതികളുമായി പൂമ്പാറ്റകളെപ്പോലെ ഓടി നടന്ന സ്കൂൾ അങ്കണത്തിലെത്തിയപ്പോൾ പലരും ഓർമ്മകളുടെ തിരതള്ളലിൽ വാക്കുകളില്ലാത്തവരായി. ഭരണിയിൽ നിറച്ച ഇടിമിഠായി, തേൻമിഠായി, പുളിമിഠായി തുടങ്ങി കൈവിരലിൽ കോർത്ത് കറക്കുന്ന പമ്പരമിഠായി മുതൽ വിതരണത്തിനായി സംഗമത്തിൽ ഒരുക്കിയിരുന്നു. സഹപാഠിയും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ജയരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പല ആളുകളും ചിലപ്പോൾ എന്നെ ഒന്നും ഓർമ്മ തന്നെ ഉണ്ടാവില്ല. ആര് ജയരാജ്, ജയരാജോ അതാരാ അല്ലേ? അങ്ങനെയാണ് കുറെ ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവാം. കുറെ ആളുകൾക്ക്, എനിക്ക് കുറെ ആളുകളൊക്കെ നല്ല ഓർമ്മ ഉണ്ട്. എന്തായാലും ഈ ഓർമ്മകൾ ഒരു രസമാണ്. ഓർത്തെടുക്കുക എന്ന് പറയുന്നത് അത് അതിലേറെ മനോഹരമാണ്. ഓർമ്മകൾ മരിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ നമ്മൾ പറയും, പോകുമ്പോൾ ആ ഓർമ്മകളെ കൂടി അങ്ങോട്ട് കൊണ്ടുപോയിരുന്നില്ലേ, എന്നോട് അങ്ങനെ വെറുതെ ഇരിക്കേണ്ടിയിരുന്നില്ല. നമ്മുടെ അധ്യാപകർ അധ്യാപകർ ചെറുതും വലുതുമായ കുറേയേറെ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും അന്നൊക്കെ കേട്ടിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവരെന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നമ്മൾ ശേഷം നമ്മുടെ തലച്ചോറിനകത്ത് അതെല്ലാം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അധ്യാപകർ പകർന്നു തന്നിട്ടുള്ള ആ പാഠങ്ങൾ ആവശ്യാനുസരണം നമുക്കതിനെ ഉപയോഗിക്കാൻ കഴിയുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും.
പൂർവ്വ വിദ്യാർത്ഥി സംഘം പ്രസിഡന്റ് കെ ബി അനിൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് കാല അധ്യാപകരായിരുന്ന ജയരാജ് വർമ്മ, ശിവശങ്കരൻ എ പി, അപ്പുമാഷ്, ശാന്ത, സുഭദ്ര അനിൽ എന്നിവരെ ആദരിച്ചു.
സഹപാഠികളും ഉന്നത പദവിയിലിരിക്കുന്നവരുമായ ഇന്ത്യൻ ആർമി ജൂനിയർ കമ്മീഷന്റെ officer Sadasivan, Indian postal department ജീവനക്കാരി എം കെ ബിന്ദു, സിനിമാ സംവിധായകൻ സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഒത്തുചേരലിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയുമുണ്ടായി. P I Shanavas, Krishnan K B, Manoj Mundath എന്നിവർ സംസാരിച്ചു. Right vision news, Desamangalam.